ഹായ്, എൻ്റെ പേര് അന. ഞാൻ IGNOU-വിൽ PG first year ചെയ്യുന്നുണ്ട്. 2023-ലാണ് ജോയിൻ ചെയ്തത്. ഡിഗ്രി ചെയ്തിട്ടുള്ളത് BSc ബയോടെക്നോളജിയാണ്. 2018-ലാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഞാനിങ്ങനെ അബ്രോഡ് പോന്നു. പിന്നെ കോവിഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു സ്റ്റഡി ഒന്നും നടന്നില്ല. PGയും കാര്യങ്ങളൊന്നും എനിക്ക് ശരിക്കും ജോയിൻ ചെയ്യാനോ അത് ഫോളോ അപ്പ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇപ്പോഴാണ് പിന്നീട് ജോയിൻ ചെയ്യുന്നത്. സൈക്കോളജി സബ്ജക്റ്റ് എനിക്ക് ആദ്യമേ ഒരു താല്പര്യമുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അറിയണം, പഠിക്കണം എന്ന് ആഗ്രഹമുള്ളൊരു സബ്ജക്റ്റ് തന്നെയായിരുന്നു. ആ ഒരു ക്യൂരിയോസിറ്റീൻ്റെ പുറത്ത് തന്നെയാണ് PGക്ക് സൈക്കോളജി ഓപ്റ്റ് ചെയ്തത്. ബട്ട് എനിക്ക് അതിനെക്കുറിച്ച് ഒരു ബേസ് ഇല്ലായിരുന്നു. അറിയാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് എന്താണ് ഇതിൽ ഏതൊക്കെ സബ്ജക്റ്റാണ്, എന്തൊക്കെയാണ് ഓരോ സബ്ജക്റ്റിൻ്റെയും ഒരു എന്താ പറയുക, ഓരോ സബ്ജക്റ്റും എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് ഒരു ബേസിക് നോളജ് പോലും ഇല്ലായിരുന്നു. അതില്ലാതാണ് ജസ്റ്റ് PGക്ക് അഡ്മിഷൻ എടുത്തത്. ബട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് ഞാൻ അഡ്മിഷൻ എടുത്തൊരു 4 months കഴിഞ്ഞപ്പോഴാണ് learnwise കുറിച്ച് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് learnwise എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിയുന്നത്. അതിൽ ജോയിൻ ചെയ്തു. എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഇതിൽ ഓരോ വീഡിയോസും ആ ഒരു മെത്തേഡ്, അതായത് ചെറിയ ചെറിയ ലെസൺസ് ആയിട്ട് ചാപ്റ്റർ ഓരോ യൂണിറ്റ് കൈകാര്യം ചെയ്യുന്നതും. പിന്നീട് വൈഷ്ണവി മാമാണ് എൻ്റെ മെൻറ്റർ. അപ്പം മെൻറ്റർ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യും. അപ്പം പഠിത്തം എവിടെ എത്തി, റിവിഷൻ എവിടെ എത്തി. അപ്പം നമ്മളൊന്ന് ഒരു ലോ ആവുകയെന്നുണ്ടെങ്കിൽ, I mean ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായി പഠിച്ചിട്ട് അല്ലെങ്കിൽ ബുക്ക് ആയിട്ട് ഇരുന്നിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയി പോവുകയാണെന്നുണ്ടെങ്കിലും മാം വിളിക്കുമ്പോൾ നമ്മൾ ഒന്ന് കോൺഷ്യസ് ആവും, നമ്മളൊന്ന് ബോതേർഡ് ആവും. ആ ഓക്കെ, ഇപ്പോൾ ഇത്ര ദിവസമായി നമ്മൾ ഇരുന്നിട്ട് ഇനി കുറച്ച് ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ഇത്ര സബ്ജക്റ്റ് നോക്കാനുണ്ട്, അങ്ങനെ ഒരു ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ മാം സ്പെസിഫിക് ആയിട്ട് കുറച്ച് എന്താ പറയുക, മന്ത് എൻഡിൽ മീറ്റിംഗ് ഉണ്ടാവും. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ തന്നെ മാം ഓരോ ഡേറ്റിലും നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും, എന്തായി. അതേപോലെ അസൈൻമെൻറ്റിന് തന്നിട്ടുള്ള ഗൈഡൻസ്, ഞാൻ അബ്രോഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നേരത്തെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സോ അപ്പോൾ മാമിൻ്റെ ഒരു ഗൈഡൻസ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എല്ലാ രീതിയിലും. ഞാൻ ഏത് സമയത്ത് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് അതിൻ്റെ റിപ്ലൈയും അതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. സോ എല്ലാ അർത്ഥത്തിലും I mean learnwise videos ആവട്ടെ, അല്ലെങ്കിൽ വൈഷ്ണവി മാമിൻ്റെ മെൻറ്ററിങ്ങും അല്ല അതായത് ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. Because ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു സബ്ജക്റ്റ് എനിക്ക് മുന്നേ അറിയാത്തതാണ്. സോ അങ്ങനെ ഒരു ഫിയറും കാര്യങ്ങളൊക്കെ ഞാൻ മാമിൻ്റെ അടുത്ത് ഫസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് ഏതാണ് ഏത് ഈ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോസ് പതിയെ കണ്ടു തുടങ്ങിയാൽ മതി. പതിയെ പഠിച്ചു തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ഓരോ എന്താ പറയുക സ്പീഡപ്പ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അത് നല്ലൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അങ്ങനെ മാം ഇങ്ങനെ കൂടെ നിന്നതുകൊണ്ടും മാം ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് എവിടം വരെ എത്തി, ഓരോ ലെസണും പഠിച്ചു കഴിയുമ്പോഴും അതിൻ്റെ ടെസ്റ്റ് സ്കോറും കാര്യങ്ങളൊക്കെ മാം നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അത് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കുറയുമ്പം മാം ഒന്ന് എന്താ പറയുക ഇൻഫോം ചെയ്യും, ഇത് കുറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്ന്. അപ്പോൾ അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.